അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഭാരതീപുരം 11-ാം മൈലിൽ പോലീസ് വാഹനം അപകടത്തിൽപ്പെട്ടു. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കുളത്തൂപ്പുഴയിൽ നിന്നും അഞ്ചൽ ഭാഗത്തേക്ക് പോയതാണ് വാഹനം.
പിന്നിലെ ടയറുകൾക്ക് മതിയായ ഗ്രിപ്പില്ലാതിരുന്നതിനാൽ വളവിൽ വാഹനം തെന്നിമാറുകയും സമീപത്തെ കോൺക്രീറ്റ് തിട്ടയിൽ ഇടിച്ച് ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെടുകയുമായിരുന്നു. തുടർന്ന് വാഹനം റോഡരികിലെ മതിലിൽ ഇടിച്ചാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ പിൻവശം ഭാഗികമായി തകർന്നു. എസ്ഐ വിനോദ്, സിപിഒ അഭിലാഷ് എന്നിവരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. നിസാര പരിക്കുകളോടെ ഇവർ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ പിന്നിലെ ഇരുചക്രങ്ങളും തേയ്മാനം വന്ന് ഗ്രിപ്പില്ലാത്ത അവസ്ഥയിലായിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട പോലീസ് വാഹനത്തിന്റെ ടയറുകൾ സമയബന്ധിതമായി മാറ്റാത്തത് ഗുരുതര വീഴ്ചയാണെന്ന് നാട്ടുകാർ പറയുന്നു. അപകട സമയത്ത് റോഡിൽ മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ റിക്കവറി വാഹനം വരുത്തി പോലീസ് വാഹനം സ്ഥലത്തുനിന്ന് മാറ്റി. അപകടത്തിൽ ജീപ്പിന്റെ ഇടതുവശത്തെ രണ്ടു ടയറുകളും പഞ്ചറായി. മാസങ്ങൾക്ക് മുമ്പ് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. News bureau, Kollam.